Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ season seven Bigg Boss season സെവൻ്റെ ninth ഡേൻ്റെ episode reaction video ആണ്. കിച്ചണിൻ്റെ പ്രശ്നത്തിൽ നിന്നാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യണത്. മെയിനായിട്ടെന്ന് പറയുകയാണെങ്കിൽ ആസ് യൂഷ്വൽ ഉള്ള പോലെ തന്നെ അനീഷിൻ്റെ ബാക്കിൽ കൂടുക, വഴക്കുണ്ടാക്കുക, അത്ര തന്നെ ഉള്ളൂ. കാര്യമായിട്ടൊന്നും ഹാപ്പനിങ്സ് ഒന്നും ഇല്ല. പിന്നെ ഇന്നൊരു ഗെയിം ഉണ്ടായിരുന്നു മിഡ് വീക്ക് എവിക്ഷൻ്റെ ഭാഗമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവർ പ്ലേ പ്ലെയർ കളിക്കുന്ന പ്ലെയേഴ്സ് ഗെയിം കളിക്കുന്ന ഇതുണ്ടായിരുന്നു. അതിൽ ആര്യനാണെങ്കിലും നമുക്ക് റെനൻ്റെ റെനെ സെലക്ട് ചെയ്ത ആര്യൻ ഗിസയിലൊക്കെ നന്നായി പ്ലേ ചെയ്തു. പിന്നെ അതിലെനിക്ക് പറയാനുള്ളത് നമ്മുടെ അനീഷ് സെലക്ട് ചെയ്ത അപ്പാനിയും അനുമോളും കുറച്ചൊരു ഉടായ്പ കാണിച്ചോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഒരു പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചിട്ട് അവർ ഉള്ളിൽ നൈസായിട്ട് ഒരു പണി ഗെയിമിൽ ഒയപ്പെന്നൊരു ഡൗട്ടുണ്ട്. അതിലുള്ളൊരു മെയിൻ ഇതെന്താ വെച്ചാൽ അവൻ സെലക്ട് ചെയ്ത ആൾക്കാർ അവനക്ക് മാക്സിമം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേൽ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പാനി ശരത്ത് എന്ന് പറയുകയാണെങ്കിൽ അനീഷ് എന്ത് വായിന്ന് വെക്കുന്നോ അത് പിടിച്ചിട്ട് അതുമല്ലൊരു ക്യാമറ ഫോക്കസ് ഉണ്ടാക്കാൻ നോക്കുന്ന ആളാണ് അപ്പാനി ശരത്ത്. ഏഹ് അവനെ തന്നെ ചൂസ് ചെയ്തതും പിന്നെ അനുമോളെയും ചൂസ് ചെയ്തിട്ട് അവനക്ക് മേ ബി ചിലപ്പം അറിയാൻ മതി വലിയ വേ നല്ല രീതി കളിക്കില്ല. അവിടെയും അറ്റൻഷൻ വന്നത് ആസ് എ പ്രേക്ഷകി എന്ന നിലയിൽ എനിക്ക് തന്നെ തോന്നി മറ്റൊരു നന്നായി കളിച്ചില്ല. അപ്പം അനീഷിന് ഓ അനീഷിൻ്റെ ഭാഗത്തൊക്കെ ഒരു ഒരു ചെരിവ് എനിക്ക് തന്നെ വന്നു. അപ്പം നോർമലി ഒരു ബിഗ് ബോസ് പ്ലെയർ എന്ന നിലയിൽ അവൻ്റെ മൈൻഡ് ആ ഗെയിം അടിപൊളിയായി അവൻ കളിച്ചിട്ടുണ്ട്. ശരിക്കും അവിടെ ബാക്കിയുള്ളവർ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിലും മൈൻഡ് ഗെയിം വെച്ചിട്ട് സ്കോർ ചെയ്തത് അനീഷ് തന്നെയാണ്. പിന്നെ ഇന്ന് മെയിനായിട്ടുണ്ടായിരുന്നത് ലാസ്റ്റിലേക്ക് ഉണ്ടായിരുന്ന ഒരിടത്തൊരിടത്ത് എന്നുള്ള മൂന്നാൾക്കാർ പറയേണ്ടത്. അതിലാണെങ്കിൽ എനിക്ക് my personally എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് സരിക കേബിൻ്റെ ആണ്. അവളാണ് ഉള്ളത് കുട്ടിക്കാലമാണെങ്കിലും എല്ലാം ആണെങ്കിലും കറക്റ്റ് കുറച്ച് പറഞ്ഞത് അതാണ് തോന്നുന്നുണ്ട്. ബട്ട് രേണുസുധി ആണെങ്കിലും ഒനയിലാണെങ്കിലും എന്താ ചോദിക്കുന്നതിനെല്ലാം ആൻസർ പറയണത്, വേറെ എന്തൊക്കെയോ ഒക്കെ പറഞ്ഞിട്ട് ഒരു ഒരു പെർഫെക്റ്റ് ആൻസർ അവർ രേണുവിൻ്റെ അടുത്തു നിന്നാണെങ്കിലും ഒനിലിൻ്റെ അടുത്തു നിന്നാണെങ്കിലും കിട്ടിയില്ല. ഒനിൽ ആണെങ്കിൽ അമ്മ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇത് വന്നപ്പോൾ കിട്ടിയപ്പം എന്താ ഭയങ്കര ഇമോഷണലായി കുറച്ച് കരഞ്ഞ് സമയം പോക്കി. പിന്നെ അത് പേഴ്സണലാണ്, അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ പോയി. ബട്ട് അത് കുറച്ചും കൂടെ കാര്യമായിട്ട് പറയാനുള്ളത് പറഞ്ഞു വെച്ചത് സരിക കെ ബിയാണ്. ഇന്ന് മൂന്നാൾക്കാരും ചാൻസ് കിട്ടിയേ. അതാണ് ഇന്ന് ടോട്ടലി നടന്ന കാര്യങ്ങൾ. അതാണ് വേറെ പ്രത്യേകിച്ച് അതും ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്കാണ് ഇന്നവിടെ കുറച്ച് സംഭവം നടന്നത്. ബാക്കിയുള്ള കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ സ്റ്റാർട്ടിങ് തന്നെ അടി. കാരണം ഒരു കിച്ചൺ ടാസ്ക് ആകുമ്പോൾ കിച്ചണിൽ ഏൽപ്പിച്ചതാകുമ്പോൾ അവരുടെ ഒരു ടീമാണ്, അതായത് ക്യാപ്റ്റൻ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്, I mean ആ കിച്ചൺ ടീം, അത് അവരുടെ ഇടയിലുള്ള കാര്യങ്ങൾ കുറച്ച് അവർ തന്നെ സോൾവ് ചെയ്യാനുള്ള കാര്യത്തിൽ ബാക്കിയുള്ളവർക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് ഓവൻ അടിക്കാത്തതിന് നമ്മുടെ ഇവർ ഗിസേലിനോട് പറഞ്ഞത് അത് നോർമലി നമ്മളൊരു കാര്യം ചെയ്യുമ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയിൽ ചെയ്യുക, അതാണല്ലോ ഒരു ഇത്. അപ്പം അത് മറ്റവൻ പറഞ്ഞു കുറച്ച് ലൗഡായിട്ട് പറഞ്ഞ് അങ്ങനെ അതിൽമ കയറിയിട്ട് കലാഭവൻ സാരികൊക്കെ കയറി പിടിച്ച് എന്നിട്ട് വെറുതെ ആവശ്യമില്ലാണ്ട് ഷാനവാസൊക്കെ വന്നിട്ട് വെറുതെ ട്രിഗറായ പോലെ പനിഷടത്തൊക്കെ ആണെങ്കിലും ഒരാവശ്യമില്ല. നമ്മൾ വിചാരിക്കും എന്തിനാ അവരിങ്ങനെയൊക്കെ പറയണം അങ്ങനെ അങ്ങനെ പറഞ്ഞ്. അപ്പോൾ അവിടെയൊക്കെ സ്കോർ ചെയ്യുന്ന ആരാ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ അനീഷാണ്. അനീഷിമ്മലാണ് ഇപ്പോഴത്തെ ഒരു സീസൺ ഇപ്പം മുമ്പോട്ട് പോകണത്. പ്രത്യേകിച്ച് വേറെ ഒരു ഹാപ്പനിങ്സും ഇല്ലാണ്ട് അനീഷ് എന്നുള്ള ഒരൊറ്റ ഒരു കണ്ടസ്റ്റൻസ് വെച്ചിട്ടാണ്. പിന്നെ ഗിസയിൽ കണ്ട കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നത് അവളുടെ സാധനങ്ങളൊന്നും തിരിച്ച് ബാക്ക് കൊടുക്കാണ്ട് അവിടെ തന്നെ കീപ്പ് ചെയ്തിട്ട് ബിഗ് ബോസിനൊരു വിലയില്ലാത്ത പോലെ. ബട്ട് ആൾ ഗെയിമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള നമ്മൾ ഒരു ഗെയിം പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മൾ ഒരു അവിടുത്തെ റൂളൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണം. ബട്ട് അതിലൊന്നും താല്പര്യമില്ല, അതൊന്നും ചെയ്യാണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ ഇന്ന് അനുമോളുടെ ഒരു കേസിലാണെങ്കിൽ ഗിസേൽ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കര അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായി കാരണം ഹൈറ്റിൻ്റെ പേരിൽ ഇങ്ങനത്തെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അങ്ങനെ ഹൈറ്റിൻ്റെ പേരിലൊന്നും ഹൈറ്റ് നിനക്ക് അങ്ങനെയൊന്നും നമ്മൾ പറയാൻ പാടില്ല. ബട്ട് ഇപ്പോൾ ആൾക്കാരായിരിക്കും പലരും പലതും പറയും. അത് വിചാരിച്ച് നമ്മളൊക്കെ പേഴ്സണലി എടുത്തിട്ട് ഇങ്ങനെ കരഞ്ഞ് മെഴുകേണ്ട ആവശ്യമില്ല. ഏഹ് ഇങ്ങനത്തെ അത്രയ്ക്ക് ബോൾഡായിട്ട് നമ്മൾ ബോൾഡായിട്ട് നിന്ന് കളിക്കേണ്ടടുത്ത് ബോൾഡായിട്ട് നിന്നിട്ട് ബിഹേവ് ചെയ്യണം. ഏഹ് അതാണ് നമ്മൾ ഒരാൾക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ വേറൊരാൾക്ക് കൊടു മെസ്സേജ് അതാണ്. ഒരാൾ നമ്മളിങ്ങനെ ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ കരഞ്ഞിട്ട് ഇങ്ങനെ ആക്കല്ല, നമ്മളവിടെ റിയാക്ട് ചെയ്യുക എങ്ങനെയാണോ ചെയ്യേണ്ടത് അത് അതാണ് അവിടെ കാണിക്കേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ പോയി കരഞ്ഞ് നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അതാണ് ലൈവ് കാണുമ്പോൾ നമുക്ക് ഓരോരുത്തരെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും. ബട്ട് ആ ഒരു ലൈവ് നമ്മൾ എപ്പിസോഡിലേക്ക് മാറി എപ്പിസോഡിൻ്റെ അതിൽ കാണുകയാണെങ്കിൽ നമ്മൾ ഓ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. നമ്മൾ അവർ കാണിക്കുമ്പോൾ തന്നെ ലൈവ് എന്നല്ലാണ്ട് മറ്റേത് കാണിക്കുമ്പോൾ തന്നെ ആൾക്കാരെ അതിന് മുന്നുള്ള സംഭവങ്ങളും അതിന് ശേഷമുള്ള സംഭവങ്ങളും കാണിക്കുന്ന ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പോർഷൻ മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ആൾക്കാരെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ചാൻസ് നല്ല കൂടുതലാണ് എപ്പിസോഡ് മാത്രം കാണുമ്പോൾ. ലൈവ് ലൈവ് കാണുമ്പോൾ നമുക്ക് വേറൊരു ഫീലിംഗും എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് വേറൊരു തോന്നലാണ് ഉണ്ടാവുക. നമ്മൾ ഇന്നലെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കിച്ചണിൻ്റെ ടൈമിനായപ്പം എല്ലാവരും പറയുന്നുണ്ട് കിച്ചണിലാവുമ്പോൾ നമുക്ക് ഒരു അറ്റൻഷൻ കിട്ടുന്നില്ല, കിച്ചണിലാവുമ്പോൾ നമുക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ബട്ട് അതൊക്കെ വെറും മണ്ടത്തരാണോ എന്ന് അനീഷ് ഇങ്ങനെ തെളിയിക്കുകയാണ്. കാരണം കിച്ചണിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ നമുക്ക് പെർഫോം ചെയ്യണമെങ്കിൽ നമുക്ക് പെർഫോം ചെയ്യാമെന്ന് അനീഷ് അവിടെ കാണിക്കുന്നുണ്ട്. What ever it is, എന്തായാലും അനീഷ് എന്നുള്ള ഒരൊറ്റൊരു പ്ലെയറായിട്ടാണ് ഇപ്പം ആ ബിഗ് ബോസ് കൂടുതലും എന്തെങ്കിലും സംഭവം നടക്കുകയാണെങ്കിലും എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കുകയാണെങ്കിലും ആളുടെ നിന്നാണ് കിട്ടുന്ന കണ്ടന്റ്. പിന്നെ ബിന്നി ബിന്നിനെ പറ്റി പറയുകയാണെങ്കിൽ കിച്ചൺ ടീമിൻ്റെ ആൾക്കാർ അവിടെ നമ്മളാണെങ്കിൽ വീട്ടിൽ നിന്നാണെങ്കിൽ മിണ്ടാണ്ടാണോ അല്ല ഭക്ഷണം ഉണ്ടാക്കുക, അല്ലല്ലോ നമ്മളെല്ലാവരും കൂടെ സംസാരിച്ച് അങ്ങനെയല്ല ഭക്ഷണം ഉണ്ടാക്കുക. ഇവള് ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്, ഓ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൽ തുപ്പൽ വെക്കും തുപ്പൽ വെക്കും തുപ്പൽ വെക്കും മിണ്ടാണ്ടിരുന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പറയും. ബട്ട് ആള് കുക്കി കിച്ചൻ്റെ ടൈമിനായപ്പോൾ ആളും നല്ല സംസാരിച്ചിട്ട് തന്നെ ഭക്ഷണം അവിടെ ഉണ്ടാക്കി. ബട്ട് എന്തോ ഇവർ തുപ്പൽ കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ്റെ അത് കണ്ടിട്ടാണോ ഇവരിങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. തുപ്പൽ വെക്കും തുപ്പൽ വെക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ബട്ട് അതിനൊക്കെ ആര്യനാണെങ്കിലും ആ ഒരു ടൈമിലൊക്കെ ഇവർ ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നെവിൻ്റെ ഒരു ഗെയിം പ്ലാൻ ഫുള്ള് എല്ലാ ദിവസവും ഇപ്പോൾ അവന് കാണിച്ചു കൊടുക്കണ മോഷണം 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 അത് മാത്രമേ അവനക്ക് കാണിക്കാനുള്ളൂ. ഒരിക്കലും അതിങ്ങനെ സപ്പോർട്ട് ചെയ്ത് പോകാൻ പറ്റിയൊരിതല്ല. അടുത്ത പ്രാവശ്യം ലാലേട്ടൻ വരുമ്പോൾ അതിനെന്തെങ്കിലും ഒരു ഇത് തിരിച്ചെന്തെങ്കിലും പറയണം. കാരണം അതൊരു നല്ലൊരു ഇൻഫർമേഷൻ അല്ല പുറത്തേക്ക് വരുന്നത്. ആ ഗെയിം ഗെയിമിൻ്റെ രീതിയിൽ ഓക്കെ, ബട്ട് ഇത് എല്ലാ സംഭവങ്ങളും ഇങ്ങനെ മോഷ്ടിച്ച് കഴിക്കുക മോഷ്ടിച്ച് ഇതാക്കുക എന്ന് പറയുന്നത് അതൊരു നല്ല മെസ്സേജ് അല്ല പുറത്ത് പോകണം. കുറേ ആൾക്കാർ ഈ ഒരു ബിഗ് ബോസ് കാണുന്നുണ്ട്, ഇതുമായിട്ട് ഇൻഫ്ലുവൻസ് ആയി പോകുന്നുണ്ട്. അതുകൊണ്ട് അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. അതൊരു നല്ലൊരു സ്ട്രാറ്റജി അല്ല.
വേറെ പല രീതിയിൽ നമുക്ക് ക്യാമറ ഫോക്കസ് കിട്ടാനും വേറെ അറ്റൻഷൻ കിട്ടാനും പല രീതി നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ബട്ട് ഈ ഒരു ഇമോഷൻ എന്നുള്ള ഒരു സംഭവം ഒരു നല്ലൊരു സ്ട്രാറ്റജി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര ഓവറായി ഓവറായിട്ട് തോന്നുന്നുണ്ട്. സമയമായി അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള. നയനിൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ, വേറെ സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നത് ഒരു ദിവസം ഒരു അടി, ഒരു ഇത്, ഒരു കണ്ടൻറ്റ് പ്രൊമോ പോകാൻ വേണ്ടിയിട്ട് ഒരു കണ്ടൻറ്റ് നിങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളൊരു പേരിനുള്ള സംഭവങ്ങളൊക്കെ ഏകദേശം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. വേറെ സ്പെഷ്യലായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നുമുള്ള കാര്യങ്ങളൊന്നും ഇന്ന് സംഭവിച്ചില്ല. മെയിനായിട്ട് ഇതിൽ ഓൾറെഡി ഹാപ്പനിങ്സ് ഭയങ്കര കുറവ്, ഒന്നും സംഭവിക്കുന്നില്ല. മെയിനായി അനീഷ് മാത്രമേ ഉള്ളൂ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയാനായിട്ട്. ബാക്കിയൊക്കെ എന്തോ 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 അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. എന്തായാലും നെക്സ്റ്റ് കമ്മിങ് എപ്പിസോഡിൽ എല്ലാവരും ബെറ്ററായി ബെറ്ററായി വരുമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ, കമൻറ്റ്, എന്താ സജഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും കൂടെ ക്ലിയർ ആയിട്ട് പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആക്കിയിട്ട് നമുക്ക് അടുത്ത നാളത്തെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വേറെ നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.